ആ ഇനി ഭയങ്കര ഒരു ഞെട്ടിപ്പോയി ഞാൻ. ആ ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറഞ്ഞുതരാം. അത് ആദ്യമേ ആ അമ്മയുടെ വീഡിയോ ഞാൻ അമ്മ അറിയാതെ എടുത്തതാണ്. പിന്നീടുള്ളത് ആ വീഡിയോ കണ്ടിട്ട് ഞാൻ പറഞ്ഞുതരാം. രണ്ടാമത് സ്വർണം പോയ വീടാണ് ഈ കാണുന്നത്. ഇതാണ് ആ വീട്. ഈ വീട്ടിൻ്റെ താഴത്തെ നില താമസിക്കുന്ന ദീപയുടെ അഞ്ച് പവൻ സ്വർണ്ണമാണ് മൂന്ന് ഘട്ടമായിട്ട് പോയത്. ഈ ഇറങ്ങി വരുന്നത് ദീപയുടെ അമ്മ. അമ്മ, മറ്റേ ആ സ്വർണത്തെ പറ്റി വല്ല അറിവും കിട്ടിയോ?
ഓ, ഒരറിവും കിട്ടിയില്ലല്ലോ, എന്തോ ചെയ്യാനാ. അഞ്ച് പവനുണ്ടായിരുന്നു.
ആദ്യം എത്ര പവനാ പോയത്?
ഏ അത് വലിയ മാലയും പിന്നെ വേറെ എല്ലാം കൂടെ ഏതാണ്ടൊക്കെ കൂടെ പോയെന്ന് തോന്നുന്നു.
ആദ്യം എത്ര പവനാ പോയത്?
രണ്ടാ
ആദ്യം എത്ര പവനാ പോയെന്ന് അറിയത്തില്ലയോ?
അത് എനിക്ക് തോന്നുന്നു മാല മൂന്ന് മൂന്നര പവനുണ്ട്.
മാലയാണ് ആദ്യം പോയത്.
അകത്ത് കവറുണ്ടായിരുന്നു.
ഈ മൂന്ന് തവണയും അലമാരിക്ക് നിന്നു പോയെ. അപ്പോൾ വെക്കുന്ന സ്ഥലം കണ്ടു കാണും.
പിന്നെ രണ്ട് പ്രാവശ്യമായിട്ടെല്ലാം പോയി.
പക്ഷേ നമ്മളൊന്നും ഇല്ലാതെ ദീപൻ ജോലിക്ക് പോയി, മിത്തും ജോലിക്ക് പോയി, അമ്മയും പോകുന്ന സമയത്താണോ, അമ്മ ഉള്ള സമയത്താണോ ഈ പോയിട്ടുള്ളത്?
അല്ലല്ല, ഞാൻ അങ്ങ് നിൽക്കുമ്പോഴാണ് പോകുന്നത്.
അപ്പം ഇവിടെ താക്കോല് വേറെ ഡ്യൂപ്ലിക്കേറ്റുകൾ ഒപ്പിച്ച് കാണുമായിരിക്കും.
അറിയത്തില്ല.
ഡ്യൂപ്ലിക്കേറ്റ് താക്കോല് കാണാൻ എടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നോ?
അറിയത്തില്ല.
ഞങ്ങൾ എൻ്റെ പ്രമാണം പോയി, വിലയാധാരം പോയി, കരേഷ് അവൾ കൊണ്ടുപോയി, മോഷ്ടിച്ചിട്ട് പോയി.
അതെന്തിയെ?
അതുകൊണ്ടില്ലേ ഞാൻ വന്നത്.
വിലയാധാരം എല്ലാം കൊണ്ടുപോയി.
എല്ലാം കൊണ്ടുപോയി. ബന്ധുക്കാരുടെ നൂലിടിനെ ഒരു കൊച്ചിൻ്റെ ഒരു സ്വർണം പോയത് സംസാരത്തിൽ വിഷയമായപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം എനിക്ക് മനസ്സിലാവുന്നത്.
ഉം, ഉം,
ആ കൊച്ചിൻ്റെ സ്വർണം ഇവൾ മോഷ്ടിച്ച് മോഷ്ടിച്ചിട്ട് അതിൽ തർക്കം വന്നപ്പോഴാണ് ഇവള് സമ്മതിക്കുന്നില്ല അന്വേഷിക്കാൻ.
ഉം, ഉം,
ഞാൻ വെറ്റ വെച്ച് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവള് തർക്കിച്ച് അച്ഛനമ്മയും വിളിച്ച് പറഞ്ഞിട്ട് പറഞ്ഞ് ഇങ്ങനെ വേറെ പണിയൊന്നുമില്ല, അത് അവർ നോക്കിക്കോളുന്നു.
ഉം, ഉം.
അപ്പം എനിക്ക് ഡൗട്ട് അടിച്ച്. അവള് നിങ്ങളുടെ കൂടെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നോ ഈ ഈ സാധനം മാറ്റാൻ വേണ്ടിയിട്ട്? ഞാൻ വന്നിട്ടുണ്ടായിരുന്നോ? ജോലി മെനക്കെട്ട് വന്നിട്ടുണ്ടായിരുന്നോ? സാധനം മാറ്റുന്നതെല്ലാം ദീപയും അവളും മുത്തു. അങ്ങനെ താഴെ വന്ന് നോക്കിയപ്പോഴാണ് ഈ സംഭവം കണ്ണാടി കവറിനകത്ത് സ്വർണ്ണം ഇരിക്കുന്ന നേരത്ത് അവൾ കണ്ടായിരുന്നു ദീപ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം നമ്മളെന്ത് ഈ സാധനം പോയതിനു ശേഷം അപ്പം നമ്മൾ വിശ്വസിക്കത്തില്ലല്ലോ. അന്നേരം ഭാര്യ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഭാര്യ എന്താ വിശ്വസിച്ച് നീ കൊടുക്കുന്നു. അന്നേരം അവൾ എടുക്കുമെന്നാണ് എനിക്ക് കരുതില്ല. പക്ഷേ ആ കൊച്ചിൻ്റെ അവരുടെ ബന്ധുവിൻ്റെ സ്വർണം പോയപ്പോഴാണ് ഡൗട്ട് അടിച്ചത്. ഇതിൽ ഇതിൽ ഇടപെടാം, ഇതിൽ പോലീസിനെ നീ ധൈര്യമായിട്ട് കൊണ്ടുവന്ന് കേസ് കൊടുറി.
ഇവളിതെല്ലാം എന്തോ ചെയ്ത്?
ദീപെടുത്ത് ഞാൻ പറഞ്ഞു, അമ്മയുടെ മോളുടെ അടുത്ത് കേസ് കൊടുറി, എന്നെ ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്യട്ടെ, സാധനം കിട്ടണ്ടേ? ഇപ്പം അപ്പം കളിയാണ്. അന്ന് ഇരുപത്തയ്യായിരം രൂപ എത്ര, ഇരുപത്താറായിരം രൂപ അല്ലയോ പവന്, ഇപ്പം എത്ര രൂപ?
ഭഗവാനേ.
ഏ ആ അന്നേരം അവള് പറഞ്ഞെന്തെന്നറിയാവോ? ആ കൊച്ചി ഉടനെ അച്ഛനമ്മ വിളിച്ചു പറയാം, ആവശ്യമില്ലാത്ത ആൾക്കാരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ഇവിടെ വിഷയം ഉണ്ടാക്കാം, പ്രശ്നം ഉണ്ടാക്കാം. ഇവർക്ക് എന്ത് കുഴപ്പം? ഞാൻ ഇടപെട്ട് കഴിഞ്ഞാൽ കട്ടവരക്കല്ലാതെ ഓർത്തോളൂ. ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വന്നപ്പം ഇത് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അല്ലേ ഇവിടുത്തെ ഓണർ അന്ന് ഒറ്റിയില്ലേ? അന്നേരം എന്തൊരു വിഷയം വന്നു കഴിഞ്ഞാൽ എന്നില്ലേ പൊക്കത്തുള്ളൂ. അന്നേരം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പോലീസ് ഒന്നുമില്ലായിരുന്നോ? പോലീസ് വന്നപ്പോഴത്തേക്ക് അവരെന്തോ ചാച്ചാ പൂച്ചാ പറഞ്ഞ് അവരുടെ കാര്യം പറഞ്ഞ പോലീസ് അങ്ങ് പോയി.
ഉം.
ഞാൻ ഇപ്പം വന്നത് എന്തിനാണെന്നറിയാമോ? ഇത് രണ്ടാമത് കേസ് കൊടുക്കണം. പറഞ്ഞ മനസ്സിലായേ?
കേസ് കൊടുത്താൽ അവളെ എവിടെ ചെന്ന് പിടിക്കും?
അവൾ അവൾ അവളെ അവളെ പിടിക്കാനുള്ള ഒരു വകുപ്പ് നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ കേസ് കൊടുത്താൽ മാത്രം മതി, ബാക്കി പിടിക്കേണ്ട വകുപ്പല്ല.
ഇപ്പം വീട് പണിയാൻ പൈസ പോലും ഇല്ലാതെ നിൽക്കുവാ ഷിബു, എന്തോ പറയാനാ.
പറയുന്ന കേക്ക് പറയുന്ന കേക്ക് അഞ്ച് പാവം പോയില്ലയോ?
ഉം.
മോഷ്ടിച്ചോണ്ട് പോയതാന്നുള്ള ഉറപ്പാണല്ല, ഉറപ്പാണല്ല.
ഉം, ഉറപ്പാ, ഉറപ്പ് തന്നെയാ.
ഏ അല്ലാതെ ഇവിടെ മായാജാലമൊന്നുമില്ലല്ലോ.
അല്ലാതെന്തുവാ? ഇല്ല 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 ഇല്ല.
ഏ ഏ കേസ് കൊടുക്കാൻ ഞാൻ നിർബന്ധിക്കുകയല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സാധനം കിട്ടണമെങ്കിൽ കേസ് കൊടുക്കുക, ഇല്ലേ? എനിക്ക് എൻ്റെ സാധനം കിട്ടണമെങ്കിൽ ഞാൻ കേസ് കൊടുക്കുക.
അല്ല, അപ്പൊ ഇനി ആ
പക്ഷേ ഈ എൻ്റെ സാധനം പോയപ്പോൾ അവൾ കള്ളിയാണോ കള്ളിയല്ലയോ എന്നുള്ളത് പ്രൂഫ് ചെയ്യണ്ടേ? പറയുന്ന കേക്ക്.
ആ, അറിയണം, ഇതാണ്.
ഏ ആ അവർ ബന്ധുക്കാർക്കും അവൾ കള്ളിയാണോ അവളാണോ എടുത്തതെന്നുള്ളത് അറിയത്തില്ല.
ഉം,
ഇവിടുന്നൊക്കെ പോയത് അവ ഇപ്പം ഇപ്പോഴും തുളസിമ്മ പറഞ്ഞല്ലോ അപ്പുറത്ത് വീട്ടിലെ അവളെ അമ്മൂമ്മയെ അടിച്ചിറക്കിയ സമയത്ത് അവൾ മോളിൽ കയറി കിടത്തി, പ്രശ്നം ഉണ്ടാവും ചൊല്ലി.
ഉം, ഉം,
അന്ന് രാത്രിയാണ് ഒമ്പതിനായിരം അവരെ നിന്ന് പോയത്. പിറ്റേന്ന് അവൾ നാട്ടിലും പോയി വീട്ടുകാരെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാ പൈസ.
ഉം, ഉം.
ആ ഇപ്പൊ പോയിട്ട് വരുവാ ഞാൻ. ആ അത് ഇത്ര ധൈര്യത്തിൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ കയറി വരണമെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ മുതൽ നഷ്ടപ്പെട്ടതിന് എനിക്ക് വേദന ഉണ്ടായിട്ടല്ലേ?
ദൈവമേ, തന്തേം തള്ള ഇവിടെ വന്ന് ഞാൻ പിന്നെ
ഞാൻ അതേ സമയത്ത് ഞാൻ എന്തിന് നിങ്ങളുടെ അടുത്ത് കള്ളത്തരം കാണിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര ധൈര്യം ഇവിടെ വന്ന് കയറേണ്ട ആവശ്യമുണ്ടോ?
ഉം,
ഉണ്ടോ? അഞ്ച് പവനാ, അഞ്ച് പവനാ ഇപ്പം എത്ര രൂപയായി? ഈ ഇപ്പം അറുപത്തയ്യായിരം രൂപ ഒരു പവന് ഇപ്പം എടുക്കുമ്പം എത്രയായി?
ഭഗവാനേ, എന്തോ ഉം, ഉം,
അഞ്ച് പവനിപ്പം എത്രയായി? ഏഹ് ഏകദേശം രണ്ട് രണ്ടര മൂന്ന് ലക്ഷം രൂപ അടുപ്പിച്ചിങ്ങണ്ടായില്ലയോ?
ഉം.
ഏ വേണ്ടേ? ഏ ആ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ അത് വാങ്ങിച്ച് എസ് കേസ് ഫയൽ ചെയ്ത് ശിക്ഷ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കയറി ഇറങ്ങുമൊന്നും വേണ്ട.
വേണ്ടേന്ന് എൻ്റെ കുഞ്ഞെ, ഇവിടെ വീട് പണിക്ക്
സാധനം പോയെന്നുള്ളത് ഉറപ്പാണോ? ആ പെങ്കൊച്ചിന് നിങ്ങൾക്ക് സംശയമില്ലയോ?
പിന്നെന്തുവാ?
ആ പെങ്കൊച്ചിന് സംശയമില്ലയോ? ഇത്രയും പറഞ്ഞൊക്കെ ഉണ്ടോ?
പിന്നെ പിന്നെ
ആ പെങ്കൊച്ചെല്ലാം കണ്ടിട്ടുള്ള സ്വർണ്ണങ്ങൾ.
ഇയാളത് പറയുന്നു. ഒരു ദിവസം ഞാനിവിടെ ഇരുന്നപ്പോഴും ഞാനും ഇയാളുടെ ഭാര്യയും കൂടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനിവിടെ ഇരുന്നപ്പോൾ ഓരോന്ന് ഞാൻ എടുത്തു വെച്ച് എഴുതി എൻ്റെ ബാഗ് ഇവിടെ ഇരിക്കുക, പേഴ്സും എല്ലാം ഉണ്ട് ഇരിക്കുക. ഒരു ദിവസം ഞാൻ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് ബാത്റൂമിൽ പോകണം, ഞാൻ വെളിയിലോട്ട് പോയി. ഈ കൊച്ചിവിടെ ഇരിപ്പുണ്ടേ. ഞാൻ വന്നപ്പോഴീ കൊച്ചിവിടെ ഇരിപ്പുണ്ട്. എൻ്റെ ബാഗിനകത്ത് ഒരു ആയിരം രൂപ ഉണ്ടായിരുന്നു, രണ്ട് അഞ്ഞൂറ് രൂപ നോട്ട്. ഒരു നോട്ട് കണ്ടില്ല. അപ്പം ഞാൻ ദീപയോട് ചോദിച്ചു, മോളെ ആ അമ്മയ്ക്ക് ഓർമ്മ പെശക്, അമ്മയ്ക്ക് അത് പറ്റിയതാ ഇത് പറ്റിയ. അപ്പം ശരിയല്ല, ഞാൻ വോട്ടിൻ്റെ വോട്ടിൻ്റെ ഇതിന് സാറ് വിളിച്ചെന്നെ വോട്ടിന് അവിടെ ചെന്ന് അവിടുത്തെ ജോലിയും കഴിഞ്ഞിട്ട് ഞാൻ ആയിരം രൂപ ആരും കാണാതെ എൻ്റെ പേഴ്സിനകത്ത് മടക്കി വെച്ചത്, മറ്റേ ചില്ലറകളെല്ലാം പുറത്ത് വെച്ച്, എന്താ അറിയോ വണ്ടിക്കൂലിക്കൊക്കെ എടുക്കാനായിട്ട് ഞാൻ ആയിരം രൂപ മാറ്റി വെച്ചിരുന്നു എൻ്റെ അല്ലാതുള്ള ചിലവിനാന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ ഞാനത് ഒത്തിരി കഴിഞ്ഞ് ഒത്തിരി കഴിഞ്ഞ് ഞാൻ ഈ പേഴ്സും തുറന്ന് എനിക്ക് തുറക്കണം തോന്നാ ഇതൊന്നും നോക്കാമെന്ന് വിചാരിച്ച് അഞ്ഞൂറ് രൂപയില്ല, രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചിരുന്നതാ.
അന്നേരം അമ്മയ്ക്ക് ആരെ സംശയം തോന്നിയേ?
എനിക്ക് അവിടെ ആ സംശയം. എന്താ ഞാൻ പറഞ്ഞു, ഇവളല്ലാതെ ഒരു കുഞ്ഞുങ്ങളെടുക്കത്തില്ലെന്ന് പറഞ്ഞു.
ആ അന്നേരം എൻ്റെ അടുത്ത് പറയാൻ എന്തായിരുന്നു നിങ്ങള്?
ഇവളല്ലാതെ. ഏ
അന്നേരം എൻ്റെ അടുത്ത് പറയാൻ എന്തായിരുന്നു?
ഞാൻ വിചാരിച്ചു പോട്ടെ.
അല്ല, നി- ഈ വീടിന്റെ അന്നത്തെ ഓണർ ഞാനല്ലായിരുന്നു. ഇവിടുന്ന് എന്തെങ്കിലും സാധനം ക- കളവ് പോകുമ്പം എൻ്റെ അടുത്ത് എന്താ വന്ന് പറയാത്തത്? അതുകൊണ്ടല്ലേ ഈ അഞ്ച് പവൻ പോയത്. അന്നേരം ഈ പിടി മുറിക്കായിരിക്കും ആ അവക്ക് ഞാൻ പുറകെ നടന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവക്ക് ഞാൻ അന്നേരം ഞാൻ സംശയം, നിങ്ങളുടെ സ്വർണ്ണം അല്ലേ പോയത്? ഇനി സംശയം നിങ്ങളുടെ മോളുടെ കാര്യം പറഞ്ഞത്.
ഓ എന്തിനാ പറയുന്ന എൻ്റെ കുഞ്ഞേ, കൊതിയാ കൊതിച്ചു ആ കൊതി തീർന്നോ മാലയിട്ട്?
ഏ ഏ ഞാൻ അവ ചോദിച്ചു നോക്ക്, അന്ന് മുതലേ അന്ന് മുതലേ അവക്കടെ പുറകെ നടക്കുക സത്യം.
ആ മാലയിട്ട് കൊതി തീർന്നില്ല.
ആ അല്ല, ഈ സംഭവം ഞാൻ ഇപ്പോഴറിയുന്നത്.
എൻ്റെ കുഞ്ഞെ, ഞാനിവിടെ പറഞ്ഞ് ഇവിടെ പറഞ്ഞപ്പോ ഈ എൻ്റെ മോളുണ്ടല്ലോ, അമ്മ വിശ്വസിക്കുക.
അന്നേരം ഞാൻ ചോദിക്ക ഏ,
അമ്മ അമ്മ വെറുതെ അമ്മ എടി നീ അങ്ങനെ പറയരുത്. ഞാൻ പറഞ്ഞു എടി ഇത്രയും ചില്ലറയൊന്നുമല്ല ഞാൻ കൈകാര്യം ചെയ്യുന്ന പൈസ, എനിക്ക് മാസം കിട്ടുന്ന പൈസ.
ഉം, ഉം. എത്ര വട്ടോട്ട് പോയി പൈസ?
ഏ
പ- പൈസ എത്ര വട്ടോട്ട് പോയി?
എത്ര പോയെന്നോ?
എത്ര വട്ടോട്ട് പോയി ഇങ്ങനെ അഞ്ഞൂറും ആയിരമായിട്ട്?
ഇല്ല, അഞ്ഞൂറാ എടുത്തേ.
അ- അല്ല, എത്ര വട്ടം പല വട്ടോട്ട് പോയായിരുന്നോ?
ഇല്ല, ഒരു വട്ടേ പോയി, പിന്നെ സ്വർണ്ണമായി.
പിന്നെ സ്വർണ്ണമാണ് എടുത്തത്.
അല്ല അല്ല, ഇത് പിന്നീടാ എടുത്തേ.
അതിനുശേഷം സ്വർണ്ണം എടുത്തു.
സ്വർണം പോയി കഴിഞ്ഞതിനൊക്കെ പിന്നീട് അതോ ആന്നോ ആ ഇടയ്ക്കാ.
സ്വർണത്തിന് സ്വർണം ഇത്രയും സ്വർണം എടുത്തതിന് ശേഷം പിന്നെ മോഷ്ടിക്കാൻ ധൈര്യം അവർക്ക് വരുമോ?
ആ അത് അത് കഴിഞ്ഞാ ഇത് കഴിഞ്ഞാ അത്
ഏ അഞ്ഞൂറ് എടുത്തതിന് ശേഷമായിരിക്കും ആ രുചിച്ച് ആ അഞ്ഞൂറ് കൊണ്ടുപോയി വീട്ടുകാർക്ക് കൊടുത്തിട്ട് അത് രുചി പറ്റി വീണ്ടും കയറിയതായിരിക്കും.
ഉം ഉം.
അപ്പോഴേ കിട്ടിയതായിരിക്കും സ്വർണം. എൻ്റെ പൊന്നമ്മച്ചി, ഇതൊക്കെ അന്നേരം എൻ്റെ അടുത്ത് പറയണമായിരുന്നു.
എൻ്റെ എൻ്റെ അഞ്ഞൂറ് രൂപ പോയി. അപ്പൊ എൻ്റെ ദീപമോള് വിശ്വസിക്കത്തില്ല, മോള് വിശ്വസിക്കത്തില്ല.
അന്ന് എന്റെ പെങ്ങടെ സ്വർണം പോയല്ലോ.
അമ്മ അമ്മയ്ക്ക് കണക്ക് ഞാൻ പറഞ്ഞ അല്ലടി എടി, എനിക്ക് ആയിരം രൂപ അവിടുന്ന് ശമ്പളം തന്നത്.
ഉം. ഉം.
എൻ്റെ കയ്യിൽ വേറെ പൈസ ഉണ്ടായിരുന്നു. ഈ ആയിരം രൂപ എൻ്റെ പേഴ്സിൽ വെച്ചിരുന്നു.
ഉം. ഇവള് കണ്ടായിരുന്നോ ആ പൈസ?
ആര്?
ഈ പൈസ അവള് കണ്ടായിരുന്നോ?
ഞാൻ ബാത്റൂമിൽ ഞാൻ പുറത്ത് പോയ സമയത്ത്
എടുത്ത് പേഴ്സ് പേഴ്സ് ബാത്റൂമിൽ പോകുന്നതിന് മുന്നേ പേഴ്സ് വെക്കുന്നുള്ളത് കണ്ടായിരുന്നോ?
ഇല്ല, അവളെൻ്റെ ബാഗ് ഇവിടെ ഇരിക്കുമല്ലോ, അവള് ഇവിടെ അടുത്തിരിക്കുമല്ലോ.
ഓ ഓ ഓ, ഉണ്ടോ നോക്കിയത് എപ്പാ കിട്ടിയായിരിക്കും.
മനസ്സിലായോ? ആ അപ്പം അഞ്ഞൂറ് ആയിരം എടുത്തില്ല, അഞ്ഞൂറ് എടുത്തിട്ട് അഞ്ഞൂറങ്ങ് വെച്ചു.
ഒരു പത്ത് അയ്യായിരം രൂപയൊക്കെ അടുക്കി വെച്ചാൽ നീ കുഴപ്പമില്ലായിരുന്നു. ഇത് ആയിരം രൂപ എടുക്കുമ്പോൾ ആയിരം അഞ്ഞൂറ് എടുക്കുവോ?
ആ അപ്പൊ ഞാൻ ഓർത്ത് ഇവള് മോശമല്ലല്ലോ, ഇവളെടുത്ത് ഇവളെങ്ങനെ ചോദിക്കുന്നേ.
ഇല്ലേ? കണ്ടുപിടിക്കത്തില്ലേ അത്? ഉം, ഉം.
ഓ എൻ്റെ പൊന്നു കുഞ്ഞെ, സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ വയ്യ, എനിക്ക് അറിയത്തില്ല അന്നത്തെ ആ ഒരു സിറ്റുവേഷൻ. ഇനിയിപ്പോൾ എങ്ങനെയാ?
ഇപ്പം ഞാൻ ദീപ എടുത്ത് പറഞ്ഞിട്ട് ഇത് കേസ് കൊടുക്കാനുള്ള പരിപാടി നോക്കുക.
ഉം ഉം ഉം
ഏ ഞാൻ കേസ് കൊടുക്കാൻ പോവാ. എൻ്റെ സാധനം തുളസിയമ്മ കേസ് കൊടുക്കാൻ പോവാ.
ഉം.
ഇപ്പം ദീപയുടെ ഭാഗത്തുനിന്ന് കേസ് കൊടുക്കണം. പിന്നെ മറ്റേ ബിജു അണ്ണൻ്റെ വീട്ടിൽ, ആ പപ്പയുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ അവിടെ അങ്ങോട്ട് പോകണം. ഏ അവിടുന്ന് സ്വർണം പോയി, ഒരു മാല.
അതെന്തുവാ ഇവള് ചെന്നതിൻ്റെ
ആ ഇവിടെ നിന്ന് എടുത്തത്. അത് തന്നെ രേവതി ഫിനാൻസിൽ.
ഇവളീ കൊണ്ടുവന്ന പൈസയൊക്കെ ഇതൊക്കെ എന്തോ ഈ
അതൊക്കെ അവരുടെ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്നത്. അവരങ്ങനെയില്ലേ നാട്ടുകാരെ പറ്റിയില്ലേ ജീവിക്കുന്നത്? ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ടിരുന്ന പൈസ കൊടുത്താൽ ജീവിക്കുന്നവർ.
ഓ
അതറിയത്തില്ലേ? ആ അവിടെ ഭയങ്കര അന്തസ്സായിട്ടാണ് നിൽക്കുന്നത്. ഇത് ഇതിപ്പോൾ പുറത്ത് പോകുമ്പോൾ അറിയാം അന്തസ്സൊക്കെ ഇപ്പം മാറുന്നത്.
ഇവളെ നാല് പോട് കൊടുക്കാമെങ്കിൽ അവളെ സത്യാവസ്ഥയെല്ലാം വിളിച്ചു പറയും.
അത് പോൾ കൊടുക്കാൻ നിങ്ങളെല്ലാം ഇറങ്ങണം. എന്നെ വന്ന് ചോദ്യം ചെയ്യട്ടെ, എനിക്കറിയാം.
അവളെ അവളെ ആ പട്ടിണിക്ക് അവള്.
ഒന്നര ലക്ഷം രൂപയും കൊണ്ടുപോകും.
കാരണം എന്തോ അമ്മ ഈ പറയുന്നത്? ഞാൻ നിങ്ങളെ ഈ ഈ പറയാൻ പോലെ ഞാൻ താമസിച്ച് കൊണ്ടുവന്നു, ശരി തന്നെ. പക്ഷേ ഇങ്ങനെ പാവത്തങ്ങളുടെ ഇത് അന്നേ എൻ്റെ മനസ്സിലുണ്ട്. ശരിയാണോ? ഈ ഒരു ഗ്രാമായാലും എടുക്കുന്നത് ശരിയാണോ?
ഓ ഷിബു ഇങ്ങനെയുള്ള കള്ളികളെയൊക്കെ കെട്ടിക്കൊണ്ട് വന്നു നിനക്കൊന്നും അറിയത്തില്ലായിരുന്നില്ലേ?
ഞാൻ എന്തോ അമ്മ, ഞാൻ നിങ്ങൾക്ക് ഇപ്പം ഇത്രയും നേരം സംസാരിച്ചതിനൊക്കെ എന്തോ മനസ്സിലായത്. ഞാൻ എന്ത് വല്ല നമുക്ക് വല്ല അറിയാവോ? ഏഹ് കള്ളികളാണോ? ഇപ്പോഴും എൻ്റെ പ്രമാണം പോയപ്പോൾ ഇല്ലേ എനിക്ക് നിങ്ങളുടെ സ്വർണം പോയപ്പോൾ എന്തുമാത്രം വേദന എടുത്തു, അതേപോലെ എൻ്റെ പ്രമാണം പോയപ്പോൾ എനിക്ക് വേദന എടുത്തു. അങ്ങനെ ഞാൻ ഇതെല്ലാം ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്ന് സംഭവം ഉള്ളതാണോ അല്ലയോന്ന് അറിയണ്ടേ? ചുമ്മാ ഞാൻ വന്നിട്ട് അവരുടെ സാധനം പോയി ഇവരുടെ സാധനം പോയി, നിങ്ങൾ നേരിട്ട് പറയണ്ടേ?
ഒരു കാര്യം
പറഞ്ഞാലല്ലേ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ എൻ്റെ എൻ്റെ മനസ്സിൽ നിങ്ങളുടെ സ്വർണം പോയി അമ്മ, നിങ്ങളുടെ സ്വർണം എത്ര പോയി എന്ന് വ്യക്തതയില്ല എനിക്ക്.
അവളന്നേരം പറയുന്നത് നീ അവളവും കുരുത്ത് അവളവും കുരുത്ത് അവളവും കുരുത്ത് ഇനിയിപ്പോ എന്തിനാ? ഉം.
എത്ര ഒരു പവനാന്നോ രണ്ട് പവനാന്നോ അഞ്ച് പവനാന്നോ ആറ് പവനാന്നോ അറിയത്തില്ല.
ഉം.
അത് എത്ര പവനാന്ന് ഒരു വ്യക്തത വരുത്താൻ വേണ്ടി ഞാൻ വന്നത്.
ആ, എല്ലാം കൂടെ അഞ്ച് പവനുണ്ട് കുഞ്ഞു.
ആ അത് എത്ര ഘട്ടമായിട്ട് പോയെന്ന് എനിക്കറിയത്തില്ല. എത്ര ഘട്ടമായിട്ട് പോയി?
രണ്ട് വട്ടമായിട്ടാ പോയത്.
കാരണം കണ്ടുപിടിക്കത്തില്ലെന്ന് വിചാരിച്ച്.
ഇവള് ദൈവമേ, ഞങ്ങൾ
അതുകൊണ്ടാ പൊന്നമ്മച്ചി ഞാൻ ഇവിടുന്ന് എസ്കേപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് അവരുടെ വീട്ടിലാക്കിയത്. ഇനിയും പോയാനെ
അമ്മ
പൈസയും മുതല. അതുകൊണ്ടാണ് ഇവിടുന്ന് ഞാൻ അവിടെ കൊണ്ടാക്കിയത്. പക്ഷെ ഇത് അവിടുത്തെ നാട്ടുകാർക്കൊന്നും അറിയത്തില്ല.
കള്ളന്മാരാ.
അവള് നല്ലവളായി നടക്കുക.
എന്തോ സം ആ എന്നെ പന്നനാറ്റ നടക്കുക. ഇതെനിക്ക് പ്രൂഫ് ചെയ്യണം. അത് ചുമ്മാതെ ചെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വ ഏ ഇല്ലില്ലില്ല, അതിൽ എൻ്റെ പ്രമാണം മോഷ്ടിച്ചിട്ട് പോയി.
ബന്ധം ഒഴിഞ്ഞോ?
ഇപ്പം ഞാൻ പൈസ കൊടുക്കണം, എൻ്റെത് മോഷ്ടിക്കാൻ എനിക്ക് ഇനി ഇല്ല, അവൾ വിടുന്നില്ല.
ബന്ധം ഒഴിഞ്ഞില്ലേ?
അല്ല ഞാൻ ഞാനും വിടുന്നില്ല. പക്ഷെ ഇത് സംഭവം ഉള്ളതെന്ന് അറിയണ്ടേ? ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് അവളെ എങ്ങനെ ഞാൻ കൊണ്ടുപോകാൻ കാരണം, ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് അവളെ കൊണ്ടാക്കാൻ കാരണം, വീട്ടിൽ കൊണ്ട് വിടാൻ കാരണം എന്താന്നുള്ളത് എനിക്ക് തെളിയിക്കണ്ടേ? ഇതൊക്കെയല്ലേ ഇപ്പം എത്ര വീടായി, എത്ര വീട്ടിൽ മോഷണം നടത്തി, എന്തെല്ലാം കാണിച്ച്, ഏഹ് ഇതെല്ലാം ഞാൻ ഉത്തരം പറയണ്ടേ? ഏഹ് ഇതിപ്പോ ഇതിപ്പോ ഞാൻ വിചാരിച്ചോട്ടെ, ഇതിപ്പോ നിങ്ങളുകൊണ്ട് നിങ്ങൾ കൊണ്ടുവന്ന് കേസ് കൊടുത്തു.
ഇവള് ശരിയല്ല. ഇവള് ഇവള് ഗൾഫിൽ പോയ ഗൾഫിൽ പോയാലും അവളെ
ഏഹ് ഇവിടെ റൂമിലെ ഓണർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്നെ പിടിക്കുന്നത്.
ഉം.
ഏഹ് ഞാൻ എന്തോ ചെയ്തിട്ടാ ഞാൻ എന്തോ ചെയ്തിട്ടാ ഞാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പാവത്തങ്ങൾ, നമ്മൾ പോലെ പണക്കാരൊന്നും അല്ലല്ലോ, പാവത്തങ്ങളായതുകൊണ്ട് നിങ്ങൾ ആ പോയ മുതൽ ഞാൻ ഈ പന്നലിനെ കൊണ്ടുവന്നതിൻ്റെ പേരിൽ നിങ്ങൾ ആ അത്രയും സ്വർണം പോയി, നഷ്ടമല്ലേ?
ഇനി ഇനിയിപ്പം ആന്ന്.
ഇപ്പോഴത്തെ സ്വർണ്ണം വെച്ചാൽ നോക്കുന്നെങ്കിൽ ചങ്ക് പോവും.
ഓ എന്റെ പൊന്നു മക്കളെ, ഇപ്പം വീട്
അപ്പം ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ചോ നിങ്ങളുടെ മുതൽ നിങ്ങളുടെ കൈ കിട്ടാൻ വേണ്ടിയിട്ട്.
അയ്യോ ദൈവമേ,
ഈ കാണുന്ന ആൾക്കാർ പ്രതികരിച്ച് വീട്ടിൽ പോയി, ഏഹ് അവർ വീട്ടിൽ പോയി ഈ സംഭവം എടുത്ത് അവളെ കൊണ്ട് സമ്മതിപ്പിച്ച് കൊണ്ടുവന്ന് നിങ്ങളുടെ കൈ കൊണ്ടുവരും.
അവള് വിറ്റതല്ലേ?
അവളെ എടുത്തിട്ടുണ്ടെങ്കിൽ വിറ്റാലെന്തോ വിറ്റാലിപ്പം എന്തോ
വിറ്റ് വനിതാ പോലീസ് ഒറ്റ അടിക്ക് അവളെ ശരിയാക്കും.
ആ നീ അമ്മച്ചിയുടെ മൂന്ന് അഞ്ഞൂറ് രൂപ പോയതും മിണ്ടായിരുന്നില്ലേ?
അപ്പൊ അവള് മണി മണിയായിട്ട്
എൻ്റെ അടുത്തൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ആ പൈസ അന്നേരം വാങ്ങിച്ചു തരാറുണ്ടല്ലോ.
അന്നേരം ഞാൻ പോട്ടെ, ഞാൻ അന്നേരം ഓർത്തടാ ഇവള് മോശമല്ലല്ലോ, എൻ്റെ അഞ്ഞൂറ് രൂപ എടുത്തോണ്ട് പോയത്. ഞാനിവിടെ പറഞ്ഞപ്പോ എൻ്റെ കുഞ്ഞ് വിശ്വസിക്കത്തില്ല. ഞാൻ പറഞ്ഞു അമ്മ ദൈവത്തിന്
അവള് അവൾ സത്യം പറഞ്ഞ ഇങ്ങനെ മോളെ ഞാൻ പറഞ്ഞ ഒരു മന്ദബുദ്ധിയാണ്. അവൾക്ക് എല്ലാം സ്നേഹിക്കാൻ മാത്രമേ ഉള്ളൂ.
ഓ എൻ്റെ അമ്മോ, എൻ്റെ പൊന്നു മക്കളെ, ആന്ന് എൻ്റെ പൊന്നു കുഞ്ഞേ, ഒന്നും പറയണ്ട.
ഒരു മന്ദബുദ്ധി അവൾക്ക് അവൾക്കൊന്ന് പേടിയാ, പേടി പേടി.
അവളെ എന്തിനാ അവളിങ്ങനെ ജീവിക്കുന്നത്? ഞാൻ പറഞ്ഞു
ഇതിപ്പം അപ്പം എന്തായാലും ഇത് കണ്ടുപിടിക്കേണ്ട ബാധ്യത എനിക്കുള്ളതാ ഇല്ലേ?
ആന്ന്.
പക്ഷെ എന്നായാലും ആ സാധനം തിരിച്ചിടണം. അവളെ എടുത്തിട്ടുണ്ടെങ്കിൽ അവളെ എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് കിട്ടണം, വേണ്ടേ?
ഇല്ലെങ്കിൽ നമ്മൾ എരിയുന്നേ. ആ ഇല്ലെങ്കിൽ നമ്മുടെ എരിച്ചിലുണ്ടല്ലേ, എവിടെ ചെന്നാ സഹിക്കും കുഞ്ഞെന്നാലും.
ആ അതൊക്കെ ചുമ്മാതാമാ, അതൊക്കെ വെറുതെയാ. ഈ ഈ ഇങ്ങനെ ഇങ്ങനെ എന്താ ആൾക്കാരെ പറ്റിച്ചും വഞ്ചിച്ചും ചതിച്ചും തിന്നുന്നവർക്ക് ഇപ്പൊ കാലമുള്ളൂ. ഞാനും അങ്ങനെ വിചാ നാളെ കിട്ടും മറ്റന്നാൾ കിട്ടും എന്ന് പറഞ്ഞിരുന്നില്ല. ഇപ്പൊ അവള് അവള് വിദേശത്ത് വരെ പോയില്ലയോ? ദൈവം അവളം വരെ കൊണ്ടുപോയില്ലയോ?
അവിടെ ഇല്ല, അവിടുന്ന് അവിടുന്ന് ചിലപ്പോ അവളെ ഓടിച്ചു വിട്ടാന്നെങ്കിലോ, അവിടുന്ന്
ജോലി കിട്ടി. അതൊന്നും ഇനിയിപ്പോ അവിടെ വല്ല മോഷ്ടിച്ചിട്ട്
അതൊന്നും ചിന്തിക്കാൻ പറ്റില്ല അല്ലേ?
അറിയാൻ പറ്റും.
നമ്മളെ പറഞ്ഞു വിട്ടാന്ന് അറിയത്തില്ല.
അറിയത്തില്ല. ശരി അമ്മ, ശരി.
ആ ഞാൻ പറഞ്ഞ വാക്ക് നീ കേട്ടോണോ?
എന്താ
അത് മിക്കവാറും അവളെ പൈസ എടുത്തിട്ട് തിരിച്ചു വിട്ടത്, നീ സ്വർണ്ണം എന്തെങ്കിലും എടുത്ത് കാണും, അവളെ പറഞ്ഞു വിട്ടതായിരിക്കും അവളെ ഗൾഫുകാര്.
ആര് അവിടുന്ന് അവിടെ അവള് പോയടുത്തെന്ന് പറഞ്ഞു വിട്ടായിരിക്കും.
ആ
അതൊന്നും എനിക്കറിയത്തില്ല.
പറഞ്ഞു വിട്ടേന്ന്
അവിടെ വന്നതായിട്ടൊരു അറിവ് കിട്ടി.
പറയുന്നു.
എന്നാ അവള് അവള് രക്ഷപ്പെടത്തില്ല. എവിടെ പോയാലും ശിവു അവള് രക്ഷപ്പെടത്തില്ല. എന്താ അറിയാമോ?
പേരും വിളിച്ചു പറയും.
ഞങ്ങളുടെ ഏ എവിടെ പോയാലും ഇവള് രക്ഷപ്പെടത്തില്ല.
അല്ല പറഞ്ഞ കുഴപ്പമില്ല.
ഇവളുണ്ടല്ലേ, ഇവക്ക് ഇവക്ക് അത്രയ്ക്ക് അവക്ക് ഇത് ദൈവം കൊടുക്കും, കൂലി കൊടുക്കും അല്ലെ?
ഉം.
കണ്ടു, കഷ്ടപ്പെട്ട കാശ അല്ലേ?
ഞാനോ എന്തോ അമ്മ, ഞാനും കഷ്ടപ്പെട്ടത് എൻ്റെ വീട്ടിൽ ആ പ്രമാണം എടുത്ത് പോയേക്കുന്നു. ഇപ്പൊ പത്ത് വർഷമായിട്ട് കരമടച്ചിട്ടില്ല.
കേസ് കേസ്
പഞ്ചായത്തുകാർ എപ്പോഴാ കൊണ്ടുവന്ന് അറിയാൻ പറ്റില്ല. ഞാൻ കേസ് കേസ് കൊടുത്ത്. ശരി അമ്മ, thank you.
ആ ശരി.
ഇത്രയും നേരം കണ്ട വീഡിയോ ആ അമ്മ അറിയാതെ എടുത്തതാണ്. അമ്മ നമ്മൾ സ്വാഭാവികമായിട്ട് കാര്യം പറയാൻ പോലെ പറഞ്ഞതാ. വീഡിയോ എടുക്കുന്ന കാര്യം അമ്മ അറിയത്തില്ലായിരുന്നു. അന്നേരം ഞാൻ അമ്മയുടെ ഞാൻ പറഞ്ഞ, അമ്മ ഞാൻ ഇത് വീഡിയോ എടുത്തിട്ടുണ്ട്, ഏഹ് കുഴപ്പമുണ്ടോ? അപ്പോൾ ചോദിക്കണമല്ലോ വീഡിയോ എടുക്കുന്ന കാര്യം. അപ്പം നീ വീഡിയോ എടുക്കുമായിരുന്നോ? എന്നാൽ ഈ കുറച്ച് കുറച്ച് ഞാൻ ഒന്നുകൂടി പറയാം, കുറച്ചുകൂടെ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അമ്മ വീഡിയോയുടെ മുന്നിൽ വെച്ച് പറയുന്ന ഒരു വീഡിയോയുടെ കാണിച്ചു തരാം. അത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കാണും അതിനകത്ത്, അതൊക്കെ കാണിച്ചു തരാം. അത്രയ്ക്ക് ദേഷ്യമുണ്ട് അവർക്ക്. ഇതെല്ലാവരും കാണണം, എല്ലാവരും അറിയണം എന്നുള്ളൊരു ആഗ്രഹം അവരുടെ ഉള്ളിൽ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാമത് ഒന്നുകൂടി ഞാൻ വീഡിയോ എടുത്തത്, അത് കാണിച്ചു തരാം.
ജോലിക്ക് പോയിരിക്കുമായിരുന്നു. ജോലിക്ക് പോയപ്പം ഇവിടെ വന്ന് വിളി ഇവിടെ വന്ന് ദീപ ഇവിടെ വന്നപ്പോഴാണ് ദീപ പറയുന്നത് എൻ്റെ സ്വർണം പോയമ്മേ, സ്വർണം പോയമ്മേ എന്ന് കരച്ചിൽ തുടങ്ങി.
ആ
അപ്പോഴത്തേന് എല്ലാം എന്തിയടി, എല്ലാം കൊണ്ടുപോയി, ആരോ കൊണ്ടുപോയി, ആരോ കള്ളന്മാർ കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിൽ.
ഉം.
ഞങ്ങൾ എവിടെ ചെന്ന് കണ്ടുപിടിക്കാനാ? ഇവിടെ ആരെയും കാണുന്നുമില്ല, അല്ലെ ആരാ നമ്മളെ വിശ്വസിക്കാനേ ആരെയാ.
ഉം. ഉം.
അപ്പോൾ കതവ് തുറന്നിട്ട് അലമാരി പൂട്ടി തന്നെ ഇട്ടിരിക്കുക. ഒന്ന് അലമാരി തുറന്ന് നോക്കുമ്പോഴത്തേന് അലമാരി സാധനമില്ല.
ആ. ആ ആ.
ഒന്നോ രണ്ടോ പ്രാവശ്യം പോയെന്നാ എൻ്റെ അറിവ്.
ആ ആ.
മോള് പറയുന്നത് രണ്ട് മൂന്ന് പ്രാവശ്യം പോയെന്ന് അറിയത്തില്ല, അവളെങ്ങനെയാ പറഞ്ഞതെന്ന്.
ആ. ആ.
പക്ഷെ എൻ്റെ അറിവ് രണ്ട് വട്ടം പോയി, രണ്ട് വട്ടം അഞ്ച് പവൻ്റെ പൊന്നു പോയി.
ആ. ആ ആ ആ.
പിന്നെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളിപ്പോൾ വീട് പണിഞ്ഞേനെ.
ആ.
ഞങ്ങൾക്ക് കഷ്ടം ഒന്നും പറയണ്ട, കഷ്ടതയിൽ കിടക്കുക.
ആ. അല്ല, ഇതിപ്പം ആ സ്വർണം ആ പെ ആ പെണ്ണിന് ഞാൻ ആ നമ്മൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന താമസത്തിന് ഞാൻ ആ സ്വർണം കണ്ടിട്ടൊന്നുമില്ല. ആ പെണ്ണ് കണ്ടെന്നുള്ള ഉറപ്പാണോ?
അതെനിക്കറിയത്തില്ല. അത് അവർ അവരെല്ലാവരും കൂടെ അല്ലേ എടുത്തേ, അവർ അവരെല്ലാവരും കൂടെ അല്ലേ ഇതൊക്കെ പെറുക്കി അടുക്കി പെറുക്കി വെച്ചത്.
അല്ല, ദീപ കാണിച്ചിട്ടുണ്ടോ എടുത്തോണ്ട് വന്നത് വീട് മാറാൻ നേരം? ആ ആ ആ.
അപ്പോൾ ആ കൂട്ടത്തിൽ അവർ കണ്ടു കാണുമെന്നാ എൻ്റെ ഇത്. അത്
ആ ദീപ എൻ്റെ അടുത്ത് പറഞ്ഞു സ്വർണം കണ്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു അവൾ ഓഫീസിൽ വന്നപ്പം അവൾ ആ സ്വർണം കണ്ടിട്ടുള്ളൂ.
ആ ആ പറഞ്ഞു. ആ
മാല കൊള്ളാലോ, ഇത്രയും വലിയ മാല.
അങ്ങനെ കേട്ട് ചോദിച്ചു.
ആ ചോദിച്ചു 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 എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ആ ആ ആ ആ ഇല്ല ഇല്ല, ഞാൻ ജോലിയായിരുന്നു അങ്ങാ നാട്ടില്.
അപ്പം അന്നേരം അമ്മ ഇല്ലായിരുന്നു ഇവിടെ. ആ അപ്പം അന്നേരം അമ്മ ഇല്ലാത്ത സമയത്ത് ആണ് സംഭവം നടന്നത്.
ആ
ആ അപ്പം ഈ അലമാര എങ്ങനെ തുറന്നതെന്നും അറിയത്തില്ല, ഈ താക്കോൽ എവിടെ നിന്നാണ് കിട്ടിയതെന്ന് അറിയത്തില്ല.
അറിയത്തില്ല അറിയത്തില്ല.
ആ ആ അങ്ങനെ രണ്ട് ഘട്ടമായിട്ട് അഞ്ച് പവൻ സ്വർണം പോയി.
പോയി.
ആ അപ്പം അപ്പുറത്ത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒമ്പതിനായിരം പോയി.
ഉം
വേറൊരു വീട്ടിൽ നിന്ന് ഒരു ചെയിൻ, അത് എത്ര പവനാണെന്ന് അറിയത്തില്ല.
ഉം
അപ്പം ഇത് സംഭവം ഉള്ളതാണോ അല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഉം
അപ്പം സ്വർണം കണ്ടത് അവളെ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അടുത്ത് ഇത് മോള് പറഞ്ഞത്, ദീപ പറഞ്ഞത്.
ഉം അയ്യോ
അപ്പോൾ അത് വേണ്ടേ, തിരിച്ച് വേണ്ടേ? ഏ ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില അറിയാമല്ലോ.
അയ്യോ, ഞങ്ങൾക്ക് കിട്ടിയാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ വകയില്ലാതെ ഞങ്ങൾ ഇവിടുന്ന് കഷ്ടപ്പെടുക.
ആ അപ്പോൾ അവളെ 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 കൊണ്ടുവരണം ഇവിടെ.
അവളെ കൊണ്ടുവരുമോ? അവളെ കൊണ്ടുവന്നില്ലേ അവളെ മേടിച്ചോണ്ട്
അവള് വിദേശത്ത് അവളൊക്കെ പോയി, നാട് വിട്ടൊക്കെ പോയി.
നാട് വിട്ടു പോയെങ്കിൽ നാട്ടുകാർ പോലീസുകാരുണ്ട്, അല്ലെങ്കിൽ അവരെന്തോലും ഉണ്ടെങ്കിൽ തെളിയിപ്പിക്കും.
എന്തായാലും നിങ്ങളിത് ഒന്ന് പിടി.
ഞാൻ ഞാൻ പോട്ടെ, ഞാൻ അന്ന് അവളുള്ളപ്പം ജോലി കഴിഞ്ഞ് ഞാൻ വന്ന് ഞാൻ പിന്നെ എനിക്ക് വോട്ടിൻ്റെ പരിപാടിക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
എന്നിട്ട് അവിടുന്ന് എനിക്ക് ആയിരം രൂപ എനിക്ക് തന്ന്.
ആ
ഞാൻ വോട്ടിന് പോയപ്പോഴത്തേന് സാറ് വില്ലേജ് ഓഫീസർ തന്നു ആ പൈസ.
ആ പൈസയും പോയോ? ആ
ഞാൻ എൻ്റെ ബാഗിൽ വെച്ചിട്ട് ഞാൻ ബാത്റൂമിൽ പോയി വന്നപ്പോഴത്തേന് എൻ്റെ അതിൽ നിന്ന് അഞ്ഞൂറ് രൂപ എടുത്തോണ്ട് അങ്ങ് പോയി. ഇവള് ഉണ്ടായിരുന്നു, ബാഗിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അത് അത് അവിടെ ഉണ്ടായിരുന്നോ ബാഗ്? ആ കൊച്ചുണ്ടായിരുന്നോ ബാഗിൻ്റെ അടുത്ത്?
ആ കൊച്ചു അടുത്തിരിക്കുവോ ബാഗിൻ്റെ അടുത്ത്. നമ്മൾ വിശ്വസിച്ച് വെച്ചിട്ട് പോയതല്ലേ, ഇവള് കള്ളിയാന്ന് എനിക്കറിയാവോ? അങ്ങനെ പോയി.
ശരി അമ്മ, ഞാൻ ഈ ചിരി വരുന്നു നീ. ഓക്കെ ഓക്കെ ശരി.
ശരി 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 ശരി.
ഇത്രയും.
അവിടെ മോഷ്ടിച്ച് കാണും പൈസ, പൈസയോ സ്വർണമോ മോഷ്ടിച്ച് കാണും അവളെ പറഞ്ഞു വിട്ടതാ.
ആണ് ഈ പാവപ്പെട്ട അമ്മയുടെ മോളുടെ സ്വർണ്ണം പോയേക്കുന്നത് കണ്ടോ?
അല്ല നിങ്ങൾ തിരക്കി നോക്ക്,
ആണോ ആണോ കഷ്ടം, സങ്കടം പറയുന്നുണ്ടോ?
നിങ്ങളും തിരക്കി നോക്ക്, സത്യമാ അത് പറഞ്ഞു.
ആ എന്തമ്മ? ഏ ആ എവിടെ വിദേശത്തോ എവിടെയോ പോയി മോഷ്ടിക്കട്ടെ, നമുക്കെന്തുവാ, നമ്മുടെ സാധനം കൈ തിരിച്ചു തരണം.
തിരക്കി നോക്കാൻ. പക്ഷെ അവള് വന്ന് നാട്ടിൽ വന്നിട്ടുണ്ട് അമ്മ, നാട്ടില് വന്നിട്ടുണ്ട്.
അത് പോയോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഉള്ളയാണോ കള്ളമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
പോടുന്നു, ഉള്ളതാന്നോ കള്ളതാന്നോ. ഏ
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ. ഏ ഇതാണ് കാരണം, തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്ത് വീണ്ടും ഇവിടെ ഉള്ള കാരണം ഇതാണ്.
ഉണ്ട്.
ഏ വേണ്ട, ഇവിടെ എന്താ നടന്നതെന്നുള്ളതൊക്കെ ഭയാനകമായ കുറുവാ സംഘത്തിലെ ഒരു കുടുംബ സംഭവമുള്ളൊരു മോഷണം നടന്നത്. ഓക്കെ, ഇത്രയൊന്ന് അറിയിക്കണം, അത്രയേ ഉള്ളൂ.
തന്നെ ഇറങ്ങി പോയിട്ട് അതിനുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് പറയണം.
ഇത്രയാണ്.